രജനി, നന്ദൻ എവിടെയാ?
എനിക്കറിയില്ല അമ്മ, അത് നന്ദനോട് എന്നെ വിളിച്ചു ചോദിക്ക്.
ചേച്ചിയും അനിയനും കൂടി എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നോക്ക്, ദേവിക എവിടെയാണെങ്കിലും അവിടെ തന്നങ്ങ് നിന്നോട്ടെ. ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കും.
ദേവിക ഇങ്ങോട്ട് വരണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് നന്ദനും ദേവികയും കൂടിയാ. അവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതവർ ചെയ്യട്ടെ.
അവർക്ക് ശരിയെന്ന് തോന്നുന്നതല്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ വേണ്ടിയാ ഞാൻ ഈ ഓട്ടമൊക്കെ ഓടുന്നത്. നന്ദന്റെയും മീരയുടെയും കല്യാണം.
അമ്മ ഒന്ന് ചുമ്മാതിരിക്കോ.
രജനി,
ആന്റി, എന്താ ആന്റി ഇവിടെ എന്തോ സീരിയസ് മാറ്റർ നടക്കായിരുന്നു തോന്നുന്നു. അല്ല, രണ്ടുപേരുടെയും മുഖം കണ്ടിട്ട് എനിക്കിങ്ങനെ തോന്നി.
അതെ മീര, സീരിയസ് മാറ്ററാ,
എന്താ ചേച്ചി, ഞാനിവിടെ ഒന്ന് അറിയട്ടെ.
ഒരു കല്യാണ കാര്യം.
ആ, ആരുടെ?
ആ വേറെ ആരുടെയാ? ഇവളുടെ തന്നെയാ.
ആഹാ, അതാണോ? ആന്റി, ഞാനൊരു കാര്യം പറയാം.
എന്താ?
രജനി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ എന്നെ തല്ലരുത്.
എന്താ കാര്യം?
ആന്റി, ഞാനൊരു കിടു പയ്യനെ കണ്ടുപിടിച്ചിട്ടുണ്ട് രജനി ചേച്ചിക്ക്. എന്റെ സജഷൻ പ്രഭാന്റി തള്ളിക്കളയില്ലല്ലോ?
ഇല്ല, നമുക്ക് നോക്കാം.
അങ്ങനെയാണെങ്കിലേ ഇനി ചേച്ചിയെ കൺവിൻസ് ചെയ്തെടുക്കണം. ചേച്ചിക്ക് ഡിവോഴ്സ് ആയതല്ലേ, ചെറിയ പ്രായമല്ലേ, എന്തായാലും വേറൊരു വിവാഹമൊക്കെ സ്വാഭാവികം. MLA സിദ്ധാർത്ഥന്റെയും പ്രഭാവതിയുടെ മോൾക്ക് ഇഷ്ടം പോലെ പ്രപ്പോസൽസ് ഉടൻ വരും. ആലോചനകളിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട പേര് ഞാൻ പറയാം, ഗിരീഷ്. ഹോസ്പിറ്റലിൽ എത്തിച്ച് എന്നെ രക്ഷിച്ച ഗിരീഷ് മാഷ്. ചേച്ചി എന്തു പറയുന്നു?
ഏയ് പോലെ അവിടെ നിക്ക്, എങ്ങോട്ടേ ഓടുന്നേ? ദേ ആന്റി, ഞാൻ മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്. ഗിരീഷ് ഒരേ പൊളിയാ, കിടു. രജനി ചേച്ചിക്ക് ഇതിലും നല്ലൊരു പയ്യനെ കിട്ടാൻ പ്രയാസമായിരിക്കും. ചേച്ചി എന്തു പറയുന്നു?
ആന്റി നിന്റെ സജഷൻ തള്ളിക്കളയില്ലെന്നല്ലേ പറഞ്ഞത്? അവിടെ തന്നെ ചോദിക്ക്.
ആന്റി.
മോളെ, രജനി ഇപ്പോ ഒരു വിവാഹത്തിന്റെ മാനസികാവസ്ഥയിലല്ലെന്നാ പറയുന്നത്. അതുമല്ല, ആന്റിക്ക് നേരിട്ട് പരിചയമുള്ള പലരും ചോദിച്ചു വച്ചിട്ടുണ്ട്.
അതൊക്കെ വല്ല IASകാരോ ITക്കാരോ ഒക്കെ ആയിരിക്കും. അതൊക്കെ വിട്. ഇത് സ്കൂൾ മാഷാ, പക്ഷേ ഒരു ഒന്നൊന്നര മാഷാ. ഇങ്ങോട്ട് കാറി വരുമ്പോ ഞാൻ വഴി വെച്ച് ഇവരെ ഒന്ന് കൂട്ടിമുട്ടിച്ചു. പക്ഷേ രജനി ചേച്ചി എന്തോ പിടിതരുന്നില്ല. ആന്റി കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്. ഏയ് ചേച്ചി, രജനി ചേച്ചി. ഈ രജനി ചേച്ചി എന്താ ഇങ്ങനെ? ഇനി ചേച്ചിയുടെ മനസ്സിൽ ഈ ഗിരീഷിനോട് ചെറിയ ഇഷ്ടമൊക്കെ കാണുമോ?
മോളെ, ഇതൊക്കെ സിദ്ധുവുമായിട്ട് ആലോചിക്കേണ്ട കാര്യങ്ങളാ.
അല്ല ആന്റി, എനിക്ക്
മോളെ, എനിക്ക് കമ്പനിക്കാര്യത്തിന് ഒന്ന് രണ്ട് ഫോൺ ചെയ്യാനുണ്ട്.
കണ്ടോ, ആ കാര്യം പറഞ്ഞപ്പോ രണ്ട് രണ്ട് വഴിക്കായി. ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ, കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ ഈ കാര്യം ഗിരീഷ് മാഷിനോട് തന്നെ പറയാം.